sabarimala സ്വർണ്ണക്കൊള്ളയുമായിട്ട് സോണിയ ഗാന്ധിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
നല്ല ചോദ്യമാണ്. ജയറാമിന് വല്ല ബന്ധമുണ്ടോ?
ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച് പൂജ നടത്തിയായിരുന്നു.
ജയറാം മോഷ്ടിച്ചില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ട് പൂജിക്കാനുള്ള കാരണം എന്താ? ജയറാമും ഉണ്ണികൃഷ്ണൻ potti യും തമ്മിൽ ബന്ധമുണ്ട്.
അതെ.
ഉണ്ണികൃഷ്ണൻ potti യുടെ കൂടെ പത്മകുമാർ നിൽക്കുന്ന ചിത്രമുണ്ടായിരുന്നു അല്ലേ?
അതെ.
സി പി എമ്മിൻ്റെ വലിയ നേതാക്കന്മാർ നിൽക്കുന്ന ചിത്രമുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ potti യുടെ കൂടെ soniya gandhi നിൽക്കുന്ന ചിത്രം കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടില്ല.
സോണിയാഗാന്ധിയായിട്ട് നിൽക്കുന്നത് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ potti യെ സോണിയാഗാന്ധിയുടെ അടുത്ത് കൊണ്ടുവന്നത് പത്തനംതിട്ട എം പി ആന്റോ ആന്റണി, കൂടെ അടൂർ പ്രകാശ്. എന്നിട്ട് സോണിയാഗാന്ധിയുടെ കയ്യിൽ ഉണ്ണികൃഷ്ണൻ potti രക്ഷ വെച്ച് കെട്ടുന്നു, രക്ഷ കെട്ടിക്കൊടുക്കുന്നു. ഇങ്ങനത്തെ ചിത്രങ്ങൾ പ്രതീക്ഷിക്കാമോ?
ഞാൻ കണ്ടില്ല ഇതുവരെ.
കണ്ടോ? അപ്പോൾ ഉണ്ണികൃഷ്ണൻ potti യായിട്ട് ബന്ധമുള്ള ആളുകളെ sabarimala കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായും സി പി എമ്മുകാരെ മാത്രം ചോദ്യം ചെയ്താൽ പോരെന്നേ, അവരോട് ബന്ധമുള്ളവർ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ അടൂർ പ്രകാശും ആന്റോ ആന്റണി മാത്രമല്ല, സാക്ഷാൽ soniya gandhi. സോണിയാഗാന്ധിയുടെ അടുത്ത് എന്തിന് ഉണ്ണികൃഷ്ണൻ potti ചെല്ലുന്നു? എന്തിന് കേരളത്തിലെ രണ്ട് എം പിമാർ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഉണ്ണികൃഷ്ണൻ potti യെ കൊണ്ടുചെല്ലുന്നു? അതിപ്പോൾ അയാൾ ശബരിമലയിലെ കീഴ്ശാന്തിയുടെ സഹായ കീഴ്ശാന്തിയുടെ സഹായിയൊക്കെ ആയിട്ട് കൂടിയിട്ടുണ്ട്. ഇങ്ങനെ ഉന്നതരുമായി ബന്ധമുണ്ടാക്കും, അവിടെ പോയി ചുറ്റിപ്പറ്റി അവരെ മണിയടിക്കും, അങ്ങനെ ഒരു പതിവ്, അങ്ങനെ സൂചിപ്പിക്കാൻ പോയതാണ് എന്ന് പറയാം. ശരി, വാദത്തിന് സമ്മതിക്കാം. പക്ഷെ ഒരു വലിയ പ്രശ്നമുണ്ട്. സോണിയാഗാന്ധിയുടെ സഹോദരി അനുഷ്ക മൈനോ, അനുഷ്ക മൈനോ ഇറ്റലിയിലെ ഒർബാസോനോ റിവോൾട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. സുബ്രഹ്മണ്യ സ്വാമി മുമ്പ് ബി ജെ പി നേതാവായിരുന്ന, ഇപ്പം ബി ജെ പി നേതാവാണോ? ഇപ്പം ബി ജെ പി നേതാവാണല്ലേ, പക്ഷെ മോദിയെ കണ്ടുകൂടാ. ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യ സ്വാമി നേരത്തെ കേന്ദ്ര സർക്കാരിന് പരാതി കൊടുത്തിരുന്നു. അനുഷ്ക മൈനോ എന്ന് പറയുന്ന സോണിയാഗാന്ധിയുടെ ഇറ്റലിക്കാരിയായ സഹോദരിക്ക് മൂന്ന് ആൻറ്റിക് ഷോപ്പുകളുണ്ട് ഇറ്റലിയിൽ. ഒന്നിൻ്റെ പേര് ഗൺപതി, രണ്ടാമത്തെ എത്തനിക്ക, മൂന്നാമത് അലക്സാണ്ടർ. ഈ മൂന്ന് എത്തനിക് ഷോപ്പുകൾ എന്ന് പറഞ്ഞാൽ പുരാവസ്തുക്കൾ വിൽക്കുന്ന കട. ആ കടകളിൽ ഇന്ത്യയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ട പൗരാണികമായ അമൂല്യമായ വിഗ്രഹങ്ങൾ വെച്ച് കൾ വിൽപ്പന നടത്തുന്നു എന്നായിരുന്നു സുബ്രഹ്മണ്യസ്വാമി വർഷങ്ങൾക്ക് മുമ്പേ കൊടുത്ത പരാതി.
പറഞ്ഞു
അത് സംബന്ധിച്ച് സി ബി ഐക്ക് നേരിട്ട് അന്വേഷിക്കാൻ പറ്റാ, സി ബി ഐ അന്വേഷണം ഉത്തരവിട്ടു, സി ബി ഐ ഇൻ്റർപോളിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ ആ കേസ് എവിടെ എത്തി എന്ന് ആർക്കും അറിയില്ല. കേസ് എവിടെ എത്തി, ആ ഇൻ്റർപോൾ അന്വേഷിച്ച് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ, അതിൻ്റെ ബാക്കി പ്രൊസീഡിങ്സ് എന്താണെന്നറിയില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സോണിയാഗാന്ധിയുടെ കുടുംബ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ വലിയൊരു കൂറ്റൻ നടരാജ വിഗ്രഹം ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞതും സുബ്രഹ്മണ്യ സ്വാമിയാണ്. നടരാജ വിഗ്രഹം ഒരുപാട് കാലം പഴക്കമുള്ള നടരാജ വിഗ്രഹം ഇവിടുന്ന് കിട്ടും.
അതെ, ഇന്ത്യയിലെ അതെ
ഇന്ത്യയിൽ നിന്ന് പോകണം. ഇന്ത്യയിൽ നിന്ന് പൗരാണികമായ വിഗ്രഹം ഉള്ളത് ക്ഷേത്രങ്ങളിലാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇത്തരം സാധനങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ട്. അമേരിക്കയിലെയും ലണ്ടനിലെയും ഒക്കെ പല മ്യൂസിയങ്ങളിലും ഒരുപാട് വിലപിടിപ്പുള്ള ഇന്ത്യൻ വിഗ്രഹങ്ങളുണ്ടായിരുന്നു. അതെല്ലാം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം കുറേയൊക്കെ ആ സർക്കാരുകൾ ഓസ്ട്രേലിയയിൽ നിന്ന് വരെ തിരിച്ച്, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ഇന്ത്യയിൽ വന്നപ്പോൾ ഇവിടെ അവിടെ ഇവിടെ നിന്ന് കട്ടോണ്ട് പോയി അവിടുത്തെ മ്യൂസിയത്തിൽ വെച്ചിരുന്ന പൗരാണികമായ അമൂല്യമായ വസ്തുക്കളുമായിട്ടാണ് വന്നത്. അപ്പോൾ അതൊക്കെ തിരിച്ച് കിട്ടുന്നുണ്ട് മോദി വന്നതിന് ശേഷം. പക്ഷേ എങ്ങനെയാണ് പോയത്? രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ആരാ ഭരിച്ചുകൊണ്ടിരുന്നത്? കോൺഗ്രസ് സർക്കാരാണ്. കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് ഇങ്ങനെ വലിയ തോതിൽ ഇന്ത്യയിലെ പൗരാണികമായ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഗ്രഹങ്ങൾ, അപൂർവ വസ്തുക്കളൊക്കെ വിദേശത്തേക്ക് കടന്നു പോയിട്ടുണ്ട് എന്ന് ആരോപണം ഉന്നയിച്ചത് സുബ്രഹ്മണ്യ സ്വാമിയാണ്. ശബരിമല കൊള്ള നടക്കുന്നതിന് മുമ്പാണ് ഒന്നത്. രണ്ടാമത്, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര, അദ്ദേഹത്തിൻ്റെ കച്ചവടം എന്താണ്? പിച്ചള കച്ചവടം, ആക്രി കച്ചവടം, ഭദ്രാവതി കച്ചവടം എന്നൊക്കെ പറഞ്ഞു കേട്ടു. ഇപ്പോൾ വജ്രവ്യാപാരിയും ഒക്കെ രത്നവ്യാപാരിയൊക്കെയാണ്, റിയൽ എസ്റ്റേറ്റുകാരനാണ്. പക്ഷെ ഒരു ബാക്ക്ഗ്രൗണ്ട് അവിടെയുണ്ട്. ഇത് സംശയാസ്പദമല്ലേ? അപ്പോൾ ഉണ്ണികൃഷ്ണൻ potti സോണിയ ഒന്ന് ശബരിമലയിലെ സ്വർണം കട്ടുകൊണ്ട് പോയി എന്നല്ല ഞാൻ പറയുന്നത്. ഉണ്ണികൃഷ്ണൻ potti സോണിയാഗാന്ധിയെ കണ്ടിരിക്കുന്നെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അധികാര കേന്ദ്രങ്ങളിലൊന്നായ ആയിരുന്ന സോണിയാഗാന്ധിയെ പോയി പ്രധാനമന്ത്രി പോലും ഇവരുടെ മുന്നിൽ പാവയെ പോലെ മാറി നിൽക്കുമായിരുന്നു അല്ലേ?
അതെ അതെ
പ്രധാനമന്ത്രിയെ മൈൻഡ് ചെയ്യാതെ വിദേശ പ്രതിനിധികൾ വരുമ്പോഴത്തെ ഷെയ്ക്കാൻഡ് കൊടുത്ത് സ്വീകരിച്ച് അവരോട് സംസാരിച്ച് കടലാസ് കരാറുകളിൽ ഒപ്പിട്ടിരുന്നത് സോണിയാഗാന്ധിയാണ്. പ്രധാനമന്ത്രി ഒരു റോബർട്ട് യന്ത്രനെ പോലെ മാറി നിൽക്കുക. എത്ര വീഡിയോകളുണ്ട്, എത്ര എത്ര വീഡിയോകളുണ്ട് അല്ലേ?
അതെ അതെ
അങ്ങനെയുള്ള soniya gandhi യെ കാണാൻ ഉണ്ണികൃഷ്ണൻ potti പോയിട്ടുണ്ട്. കേരളത്തിലെ രണ്ട് എം പിമാരാണ് കൊണ്ടുപോയിട്ടുള്ളത്. സംശയിക്കണ്ടേ? സംശയിക്കണ്ടേ? സംശയിച്ചാൽ തെറ്റ് പറയാൻ പറ്റുമോ?
സംശയിക്കണം, തീർച്ചയായും സംശയിക്കണം.
ഉറപ്പായിട്ടും ഇതൊരു ചാനൽ soniya gandhi ഉദ്ദേശിച്ചില്ലെങ്കിലും ഉണ്ണികൃഷ്ണൻ potti ഉദ്ദേശിച്ചിട്ടുണ്ടാവും. സോണിയ ഇനിയിപ്പോൾ കണ്ടപ്പോൾ ഈ നമ്മുടെ കാണിക്കുന്ന ചിത്രങ്ങൾ കയ്യിൽ ചരട് കെട്ടുന്നതൊക്കെ ഉള്ളൂ. ഒരുപക്ഷേ സോണിയാഗാന്ധിയെ കാണാൻ ചെല്ലുമ്പോൾ, വലിയ വലിയ ആൾക്കാരെ കാണാൻ ചെല്ലുമ്പോൾ ഓരോ ഉപഹാരം കൊടുക്കും അല്ലേ?
അതെ,
കഥകളി, ചുണ്ടൻ വള്ളം, പത്മനാഭൻ്റെ ആ ശിവൻകുട്ടി കൊടുത്ത പോലെ.
പത്മനാഭന്റെ പ്രതിമ ഇപ്പൊ ശിവൻകുട്ടി കൊണ്ട് കൊടുത്തല്ലേ,
അതുപോലെ ഉണ്ണികൃഷ്ണൻ potti സോണിയാഗാന്ധിയെ കാണാൻ ചെന്നപ്പോൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവോ?
കൊടുത്ത് കാണണം.
കൊടുത്തു കാണും. അതിൻ്റെ ചിത്രം എടുത്താൽ കുഴപ്പമാണ് എന്നതുകൊണ്ട് ചിത്രം എടുത്തിട്ടുണ്ടാവില്ല. ഉറപ്പായിട്ടും സോണിയാഗാന്ധിക്ക് ഒരു ഉപഹാരം കൊടുത്തിട്ടുണ്ടാവും, ഒരു മെമൻറ്റോ കൊടുത്തിട്ടുണ്ടാവും. ആ മെമൻറ്റോ ഒരു സംശയവും വേണ്ട, ഇത്തരം അമൂല്യമായ ഒരു ആൻറ്റിക് ക്വാളിറ്റിയുള്ള സാധനമായിരിക്കും. അതിൻ്റെ ചിത്രം വരാതെ അത് ഏതമ്പലത്തിൽ നിന്ന് പോയതായിരിക്കും? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ
ശബരിമലയിലാണോ?
ആണോ? ആയിക്കൂടായിരിക്കുണ്ടോ? ഇനിയിപ്പോൾ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ ശബരിമലയിലെ പതിനെട്ടാം പടിക്ക് സ്വർണം പൊതിഞ്ഞിട്ടുണ്ടല്ലോ, അതിനു മുമ്പ് എന്താ പൊതിഞ്ഞിരുന്നത്?
അതെ, അതിനു മുമ്പ് ആ
പഞ്ചലോഹമായിരുന്നു. ആ അതവിടെ പോയി. പതിനെട്ടാം ശബരിമല ശ്രീകോവിലിൻ്റെ പഴയ വാതിലെവിടെ പോയി?
ഒരുപാട് ചോദ്യങ്ങളുണ്ട്. വാജിവാഹനം അടിച്ചുകൊണ്ട് തന്ത്രി വീട്ടിൽ കൊണ്ടുപോയി.
അതെ,
തന്ത്രി അത് തിരിച്ചു കൊടുക്കാം, വിവാദമൊക്കെ ആയിട്ട് ആയപ്പോഴത്തേക്ക് തിരിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിട്ട് ദേവസ്വം ബോർഡ് ഇതുവരെ വാങ്ങിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വാങ്ങിച്ചതായിട്ട് കേട്ടിട്ടില്ല. വിവാദമായി ഈ തന്ത്രി അങ്ങ് പെട്ടുപോയപ്പോൾ തന്ത്രി പറഞ്ഞു, ഇത് ഞാൻ തിരിച്ചു തരാൻ തയ്യാറാണ്, എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോകണം എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വരെ അത് കൊണ്ടുപോയി എന്നൊരു വാർത്ത എൻ്റെ ഓർമ്മ പശു കൊണ്ടാണെന്നറിയത്തില്ല, എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ഞാൻ ശ്രദ്ധിച്ചില്ല, കണ്ടിട്ടില്ല. അതെ,
അപ്പോൾ ഏതായാലും ദേവസ്വം ബോർഡ് അത് വാങ്ങിച്ചിട്ടില്ല. അത് കൊടിമരത്തിൻ്റെ പഴയ പറകളവിടെ പോയി. അപ്പോൾ ഭഗവാന്റെ രുദ്രാക്ഷത്തിൽ നിന്ന് പൊട്ടിയ രുദ്രാക്ഷം മാറ്റിയ ഏഴോ പത്തോ രുദ്രാക്ഷങ്ങളുണ്ട്, അതവിടെ പോയി. യോഗദണ്ഡ് പഴയത് അവിടെ പോയി എന്ന് ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ ആൻറ്റിക് വാല്യൂ ഉള്ള ഭഗവാനെ കാവലായി മറച്ചു വച്ചിരുന്ന ശ്രീകോവിൽ പാളികൾ കാണാനില്ലെന്നേ. എവിടെയാണ്? സ്ട്രോങ് റൂമിൽ കണ്ടേക്കും, കാണും ഉണ്ട് എന്ന് ഉറപ്പിച്ചു പോലും പറയും, കണ്ടേക്കും എന്നാ പറയും. ഇതൊക്കെ കടൽ കടന്നു പോയിട്ടുണ്ടോ? ഇത് മാത്രമല്ല, സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സ്വർണത്തിൽ സ്വർണം പൂശാൻ കൊണ്ടുപോയല്ലോ ദ്വാരപാലക ശില്പങ്ങൾ.
ആ
അത് അവിടുന്ന് മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ചെന്നൈയിലെത്തി, ബാംഗ്ലൂരെത്തിയത് അല്ലേ?
അതെ, ചെന്നൈയിലാണ് കൊണ്ടുപോയത്.
ചെന്നൈയിലെത്തിയത്, ചെ ബാംഗ്ലൂർ ചെന്നൈക്കാണ് കൊണ്ടുപോയത്. പക്ഷേ ബോംബെ വഴി, വിജയവാഡ വഴി, ബാംഗ്ലൂർ വഴിയാണ് എത്തിയത്. എളുപ്പ വഴി, വല്ലാത്ത ചുറ്റാ.
വല്ലാത്ത ചുറ്റാണ്
പോകുന്ന വഴിക്ക് നമ്മുടെ പെരുമ്പാവൂർ ജയറാമിൻ്റെ വീട്ടിൽ വെച്ച പോലെ പല വീട്ടിലും കയറി ഇറങ്ങിയിട്ടാണ് പോയത്. അങ്ങനെയാണെങ്കിൽ എന്നിട്ട് പറയുന്നുണ്ട്, തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അത് പാകമല്ല. കാരണം ഈ യാത്രക്കിടയിൽ അത് ഒറിജിനൽ മാറ്റിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വേറെ മോൾഡ് വെച്ചുണ്ടാക്കിയ ഡ്യൂപ്ലിക്കേറ്റാണ് കൊണ്ടുവന്നത്, ആദ്യത്തെ അല്ലെന്നേ. അത് വ്യക്തമാണ്. ഇപ്പോൾ അവിടെ ഇരിക്കുന്ന വീണ്ടും പൂശി വന്നിരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളല്ല നേരത്തെ sabarimala ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ സി പി എമ്മുകാർ കട്ടു എന്നുള്ള ഒരു സംശയമില്ല. സി പി എമ്മുകാർ മാത്രമല്ല, ഈ ഉണ്ണികൃഷ്ണൻ potti യുമായിട്ട് കോൺഗ്രസിനുള്ള ബന്ധം, കോൺഗ്രസിൻ്റെ സർവാധികാരിയായ സോണിയാഗാന്ധിക്കുള്ള ബന്ധം എന്താണ്? വെറുതെ സംശയം, ഇത് ഗ്യാസ് അടിക്കുന്നതല്ല, ഇത് സംശയാസ്പദമാണ്. സോണിയയുടെ സഹോദരി വർഷങ്ങളായിട്ട് വിഗ്രഹ കള്ളക്കടത്തുമായി ബന്ധമുള്ള, ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ട വിഗ്രഹ വസ്തുക്കൾ വിൽക്കുന്ന ആളാണെന്ന് പറഞ്ഞിരിക്കെ, അതുമാത്രമല്ല, രണ്ടാഴ്ച മുമ്പ് കേരള ഹൈക്കോടതി പറഞ്ഞു sabarimala യിൽ നടന്ന പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരനായ സുഭാഷ് കപൂറിൻ്റെ ഓപ്പറേഷൻ പോലെയാണ്. ഇനി ഒരു ഒരു മാസം മുമ്പ് തമിഴ്നാട് ഹൈക്കോടതി ഒരു കേസിൽ ചോദിച്ചു, തമിഴ് തമിഴ്നാട്ടിലെ നാൽപ്പത്തൊന്ന് ക്ഷേത്രങ്ങളിൽ നിന്ന് നൂറ്റമ്പതോളം വിഗ്രഹങ്ങൾ മോഷണം പോയി.
വിഗ്രഹം.
അതിൻ്റെ ഫയലുകൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ മുപ്പത്തെട്ട് പോലീസ് സ്റ്റേഷനിലായിട്ടാണ് ഈ നാൽപ്പത്തൊന്ന് വിഗ്രഹ മോഷണങ്ങളുടെ ഫയലുണ്ടായിരുന്നത്. പോലീസ് പറഞ്ഞതറിയോ, മുപ്പത്തെട്ട് പോലീസ് സ്റ്റേഷനിലെയും ഈ വിഗ്രഹമോഷണങ്ങളുടെ നാൽപ്പത്തൊന്ന് ഫയലുകളും കത്തിപ്പോയെന്ന്, കേസ് ഡയറികൾ കത്തിപ്പോയെന്ന്. അപ്പോൾ കോടതി ചോദിച്ചാൽ അത് കൊള്ളാലോ, കത്തിപ്പോയി അല്ലേ, ആരോ സർക്കുലർ അയച്ചപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് കത്തിയ പോലെയാണല്ലോ. ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് വായിക്കണം. ഹൈക്കോടതി പറയുന്നു സുഭാഷ് അന്താരാഷ്ട്ര കള്ളക്കടത്ത്, അന്താരാഷ്ട്ര കള്ളക്കടത്തിൻ്റെ ആക്ഷേപം നേരിടുന്നത് സോണിയാഗാന്ധിയുടെ സഹോദരിയുടെ പേരിൽ.
അതെ,
അവിടെ കേരളത്തിൽ sabarimala യിലെ കൊള്ള നടത്തിയ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഉണ്ണികൃഷ്ണൻ potti യെ കേരളത്തിലെ രണ്ട് എം പിമാർ സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ടുപോകുന്നു. സോണിയാഗാന്ധി കാണിക്കുന്നു. സോണിയാഗാന്ധി കണ്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുക മാത്രമല്ല, സോണിയാഗാന്ധിയുടെ കയ്യിൽ ഒരു ചരട് കെട്ടിക്കൊടുക്കുന്നുണ്ട്.
രക്ഷ.
രക്ഷ. അപ്പോൾ ഇതൊരു നെക്സസ് അല്ലേ? ഇപ്പം ഈ പറഞ്ഞ സി പി എമ്മിനെതിരെ ഇപ്പം സതീശനും പാർട്ടിയൊക്കെ വലിയ ബഹളം വെക്കുന്നുണ്ടല്ലോ സി പി എമ്മുകാർക്കെതിരെ. സി പി എമ്മുകാരെ പിടിക്കണം, ഇവന്മാർ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഉത്തരവാദികളാണ്. പത്മകുമാർ പറഞ്ഞ ദൈവം, ദൈവതുല്യൻ ആരാണെന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. പിടിക്കണം, പിടിക്കത്തില്ല, അത് വേറെ കാര്യം. പക്ഷേ കോൺഗ്രസ്സുകാരങ്ങനെ വിശുദ്ധന്മാരെന്ന് പറയരുത്. നിങ്ങൾ ഒരു ചിത്രം കണ്ടാൽ, ഇപ്പോൾ പിണറായി വിജയൻ്റെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചിത്രം കണ്ടാൽ കോൺഗ്രസ്സുകാർ ഇവിടെ തലകീഴായി മറിച്ചത് അല്ലേ?
അതെ.
നിങ്ങളുടെ സോണിയാഗാന്ധിയുടെ നിൽപ്പുണ്ട്, മറുപടി വരണം. അപ്പോൾ തീർച്ചയായും അന്വേഷണം നടക്കുമ്പോൾ സോണിയാഗാന്ധിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്താണ് ബന്ധം എന്നുള്ള ചോദ്യം അന്വേഷണ സംഘം ചോദിക്കും, ചോദിക്കണം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ഈ കാര്യങ്ങൾ ഗൗരവത്തിലെടുക്കണം. അന്താരാഷ്ട്ര കള്ളക്കടത്ത് ബന്ധം സംശയിക്കുന്നു സുഭാഷ് കപൂറിൻ്റെ പേര് പറഞ്ഞ് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഷ്ക മൈനോ എന്ന് പറയുന്ന ഇറ്റലിക്കാരി, അവരുടെ മൂന്ന് ഷോപ്പുകൾ, എത്തനിക്, ഗണപത്, അലക്സാൻഡ്രിയ, ഈ ഷോപ്പുകളിലൂടെ വിൽക്കുന്നത് ഇത്തരം ഇന്ത്യയിൽ നിന്നുള്ള എത്തനിക് പൗരാണിക വസ്തുക്കളാണ്. അവിടെ അവരുടെ സഹോദരിയെ ഇന്ത്യയിലെ ഏറ്റവും വലിയ അധികാര കേന്ദ്രത്തെ വിമാനത്താവളങ്ങളിലൂടെ ഗ്രീൻ ചാനൽ വഴി ഒരു പരിശോധനയുമില്ലാതെ എന്തും കൊണ്ടുപോകാനുള്ള ഡിപ്ലോമാറ്റിക് പ്രിവിലേജ് ഉണ്ടായിരുന്ന സോണിയാഗാന്ധിയെ ഉണ്ണികൃഷ്ണൻ potti കണ്ടിട്ടുണ്ടെങ്കിൽ സംശയിക്കണം, സംശയിക്കുക തന്നെ വേണം.